kozhikode L D എഫിൽ ഭിന്നത, മുന്നണി വിടണമെന്ന് RJD പ്രാദേശിക നേതാക്കൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നോർത്ത്, സൗത്ത്, ബേപ്പൂർ മണ്ഡലങ്ങളിൽ നിന്ന് RJD വിട്ടുനിന്നേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF കാലുവാരി. കോർപ്പറേഷൻ പരിധിയിലെ മേഖലാ ജാഥയിൽ നിന്ന് RJD ഒഴിവാക്കി. LDFൽ പരാതി നൽകിയിട്ടും പരിഗണിച്ചില്ലെന്നും RJD ആരോപിച്ചു. എ കെ അഭിലാഷുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിലാഷ്, ആകെക്കൂടി അവഗണന എന്നുള്ളതാണ്. അപ്പോൾ LDFൽ നിന്ന് വിടും അല്ലെങ്കിൽ മുന്നണി വിടണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്ന് കോഴിക്കോട് നോർത്ത്, സൗത്ത് തുടങ്ങിയ രണ്ട് മണ്ഡലങ്ങളിലെ ഭാരവാഹികളാണ് യോഗം ചേരുകയും അതോടൊപ്പം തന്നെ ഇത് സുപ്രധാനമായ തീരുമാനത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് LDF വിടണം എന്നുള്ളൊരു ആവശ്യമാണ്. കാരണം കഴിഞ്ഞ UDFന്റെ ഭാഗമായി നിന്ന സമയത്ത് LDFലേക്ക് വരുമ്പോൾ ഏഴ് സീറ്റുകളായിരുന്നു അന്ന് നൽകാമെന്ന് LDFന്റെ ഭാഗത്ത് ഉറപ്പ് ലഭിച്ചത്. പക്ഷേ മൂന്ന് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അതേസമയത്ത് മറ്റ് ഘടകകക്ഷികൾക്ക് വാരിക്കോരി നൽകുമ്പോൾ RJDയുടെ കാല് വാരുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഇത് നമ്മൾ കണ്ടു കാണുകയും ചെയ്തു. കാരണം ജയിച്ചു കയറാൻ കഴിയുന്ന മണ്ഡല സ്ഥലങ്ങൾ വാർഡുകളിൽ പോലും പരാജയപ്പെട്ടു. ഇതിൽ പ്രധാനമായും സി പി എം തങ്ങളുടെ കാലുവാരി എന്ന് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകളാണ് RJDയെ ഇല്ലാതാക്കാനുള്ള ശ്രമം കോഴിക്കോട് നടത്തുക എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കൂടി അവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും LDFൽ നിന്ന് പിൻവാങ്ങണം അല്ലെങ്കിൽ ഇറങ്ങണം എന്നുള്ളൊരു ആവശ്യമാണ് ശക്തമായി അവർ ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ഭാരവാഹി യോഗത്തിൽ ശക്തമായ അഭിപ്രായം ഉയർന്നിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയോ കൗൺസിലോ ആണ് തീരുമാനമെടുക്കേണ്ടത്. അത്തരത്തിലുള്ള സംസ്ഥാന കൗൺസിലും അതോടൊപ്പം തന്നെ കമ്മിറ്റിയും ചേർന്നിട്ടില്ല. അത് പെട്ടെന്ന് തന്നെ ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകണമെന്നാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്തത്. ഏതായാലും ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികളും ഇപ്പോൾ ജില്ലാ സംസ്ഥാന നേതൃത്വത്തോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏഴ് ഏഴ് സീറ്റുകൾ നൽകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ കാര്യങ്ങൾ സി പി എമ്മുമായി ഉടമ്പടി ഉണ്ടാക്കുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളും അവർ വിമർശന വിധേയമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് R J D L D F വിടുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ. അത് ശരിവെക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നിലപാട് കൂടിയാണ് ഇപ്പോൾ പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. വലിയ തരത്തിലുള്ള ഇത് ആവശ്യം പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് നേതൃത്വത്തിന്റെ മുകളിലുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ മനസ്സിലാക്കാനും കഴിയുന്നത്.
എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.